ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. ഇത്തവണ നിങ്ങൾക്കായി കാണിക്കുന്നത് നല്ലൊരു ഉള്ളിലേഹ്യമാണ്. വളരെ വ്യത്യസ്തമായ രുചിയിൽ ഉള്ളിയുടെ യാതൊരു രുചിയുമില്ലാതെ പായസം പോലെ ആസ്വദിച്ച് കഴിക്കാൻ പറ്റിയൊരു ലേഹ്യമാണ്. അപ്പോൾ ഈ ഒരു മഴക്കാലത്ത് നമ്മളെല്ലാവരും ആരോഗ്യകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ട സമയമാണ് അല്ലേ? അപ്പം നമ്മുടെ ചാനലിൽ മുന്നേ നല്ലൊരു കർക്കിടക പ്രസവരക്ഷാ ലേഹ്യം ഉണ്ടാക്കുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേർക്ക് ആ ഒരു വീഡിയോ വളരെയധികം ഇഷ്ടപ്പെടുകയും ഉപകാരപ്പെടുകയും ചെയ്തു എന്നറിഞ്ഞതിൽ ഒരു സന്തോഷമുണ്ട്. അപ്പോൾ വീഡിയോ കാണാത്തവരാരെങ്കിലും നമ്മുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. കാരണം നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന നല്ലൊരു വീഡിയോ ആണത്. പിന്നെ കാണിക്കുന്ന ഉള്ളിലേഹ്യവും നിങ്ങൾക്ക് ഇഷ്ടമാകും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. പിന്നെ നമ്മുടെ കൂട്ടത്തിൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഉള്ളിലേഹ്യം ഉണ്ടാക്കാൻ നമുക്ക് ചെറിയ ഉള്ളിയാണ് ആവശ്യം. ഇവിടെ അര കിലോ ചെറിയ ഉള്ളി ദാ ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അര കിലോ ചെറിയ ഉള്ളി ഉപയോഗിച്ചിട്ടുള്ള ലേഹ്യത്തിൻ്റെ അളവാണ് ഇവിടെ പറയുന്നത്. പിന്നെ വേണ്ടത് ബദാമാണ്, കാഷ്യൂസ് ആവശ്യമാണ്, ഈന്തപ്പഴം വേണം, ഒരു അഞ്ചോ ആറോ ഏലക്കായും ഒരു ആറ് ഗ്രാമ്പുവും, പിന്നെ ജീരകം പൊടിച്ചത്, അതായത് ചെറിയ ജീരകം പൊടിച്ചത്, കുറച്ച് പുഴുങ്ങലരി ഇതിലേക്ക് ആവശ്യമാണ്, ചുക്കുപൊടി, പിന്നെ നമുക്ക് മെയിനായിട്ട് നമുക്കിതിലേക്ക് പശുവിൻ നെയ്യ് ആവശ്യമാണ്. ഇതൊരു ഇരുന്നൂറ് ഗ്രാമിൻ്റെ ബോട്ടിലാണ്. ഉള്ളിലേഹ്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പനഞ്ചക്കര വേണം. രണ്ട് കട്ട പനഞ്ചക്കര എടുത്തിട്ടുണ്ട്. തേങ്ങയുടെ പാലിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു തേങ്ങയുടെ പാലാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ദാ തേങ്ങയുടെ ഒന്നാം പാല്, രണ്ടാം പാല്, ഇത് മൂന്നാം പാല്. ആദ്യം നമുക്ക് ഈ പുഴുങ്ങലരി നമുക്കൊന്ന് വറുത്ത് പൊടിക്കാം. ചീനച്ചട്ടിയിലിട്ടിട്ട് ഒരു കടായിലിട്ടിട്ട് നമുക്കിതൊന്ന് നല്ലോണം ഒന്ന് വറുക്കണം. അതുപോലെ തന്നെ കാഷ്യൂസും ബദാമും ഇത് രണ്ടും കടായിലിട്ടിട്ടൊന്ന് വറുക്കണം. വറുത്തതിന് ശേഷം നമുക്കിത് മിക്സിയിലിട്ടിട്ട് നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ബദാം ഇല്ലെങ്കിൽ അത് ചേർക്കേണ്ട ആവശ്യമില്ല, ഓപ്ഷണലാണ്. ബദാമും ഈന്തപ്പഴമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല. കാഷ്യൂസ് നിർബന്ധമായിട്ട് നിങ്ങളൊന്ന് ചേർക്കണം. ബദാം ചേർത്തിട്ടില്ലെങ്കിലും കാഷ്യൂസ് ഒന്ന് ചേർത്തിരിക്കണം. കടായി നല്ലോണം ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കാഷ്യൂസ് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ബദാമും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ബദാമും കാഷ്യൂസും കടായിലിട്ടിട്ട് വറുക്കുകയാണ്. നല്ലോണം ഒന്ന് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊന്ന് മിക്സിയിലൊന്ന് ഇട്ടിട്ട് പൊടിച്ചെടുക്കണം. ഏലക്കായും ഗ്രാമ്പും നമ്മൾ ചൂടാക്കി എടുക്കുന്നുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് ഇതാ നമ്മൾ വറുത്ത കാഷ്യൂസ് ചേർത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ ഇതിൻ്റെ കൂടെ തന്നെ വറുത്ത് വെച്ച ബദാമും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഒന്നിച്ചിട്ട് തന്നെയാണ് പൊടിച്ചെടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ വറുത്തെടുത്ത ഏലക്കായും ഗ്രാമ്പും ഇതെല്ലാം ഇത് ഈ നാല് ഇൻഗ്രീഡിയൻസ് നമ്മൾ ഒന്നിച്ചിട്ടാണ് പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം.
ഇതാ കടായിലേക്ക് പുഴുങ്ങലരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് നല്ലോണം ഒന്ന് വറുത്തെടുക്കണം. നമ്മൾ സാധാരണ അരിയുണ്ടൊക്കെ വറുക്കുന്നില്ലേ, അതുപോലെ തന്നെ ഇതൊന്ന് വറുത്തിട്ട് മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കണം. നമ്മുടെ അരി ഇതാ നല്ലോണം പൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇതാ എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാ അരി നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അണ്ടിയും ബദാമും ഏലക്കായി ഗ്രാമ്പും ഇതാ ഇതെല്ലാം കൂടി ഒന്നിച്ചിട്ട് നമ്മളിതാ നല്ലോണം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് വറുത്തത് കൊണ്ട് തന്നെ നല്ലോണം ഇതാ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതപ്പോൾ എൻ്റെ കയ്യിൽ ഇത്രയേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കുറച്ച് ചേർക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ ചേർക്കണം എന്നുണ്ടെങ്കിൽ കൂടുതൽ എടുക്കാവുന്നതാണ്. ഇതിൻ്റെ കുരു കളഞ്ഞിട്ട് വേണം നമ്മൾ ലേഹ്യത്തിലേക്ക് ചേർക്കാൻ. അപ്പോൾ നമുക്ക് ലേഹ്യം ഉണ്ടാക്കാം. തൊലി കളഞ്ഞ ചെറിയ ഉള്ളി നമ്മൾ ഒന്ന് കുക്കറിലിട്ടിട്ട് വേവിക്കുന്നുണ്ട്. നമ്മൾ ഉള്ളി വേവിക്കുന്നത് തേങ്ങയുടെ മൂന്നാം പാലിലാണ്. ഇതാ തേങ്ങയുടെ മൂന്നാം പാല് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മുടെ ഉള്ളി നികക്കെയുള്ള തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സാധാരണ നമ്മൾ വേവിക്കുന്നത് പോലെ തന്നെ നമുക്കിതൊന്ന് കുക്കറൊന്ന് അടച്ചു വെച്ചിട്ട് നമുക്ക് ഈ ഉള്ളി ഒന്ന് വേവിച്ചെടുത്തിട്ട് വരാം. ഉള്ളി വേവുന്ന സമയം കൊണ്ട് നമുക്കൊന്ന് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. ശർക്കര അലിയാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ശർക്കര ഇട്ട് കൊടുക്കാം. ഇതൊന്ന് പാനിയാക്കി എടുക്കണം. നമ്മുടെ ശർക്കര നല്ലോണം ഉരുകിയിട്ടുണ്ട്. ഇതാ നല്ലോണം മെൽറ്റായിട്ടുണ്ട്. ഇതൊന്ന് ചൂടാറിയതിന് ശേഷം ഇതൊന്ന് അരിച്ചെടുക്കണം. കാരണം ഇതിൽ എന്തെങ്കിലുമൊക്കെ വേസ്റ്റ് കല്ലോ മറ്റോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പം അതൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. ഉരുക്കിയെടുത്ത ശർക്കര നമ്മൾ ഉരുളിയിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇതുപോലുള്ള ലേഹ്യമൊക്കെ നമ്മൾ ഉരുളിയിൽ ഉണ്ടാക്കുന്നതായിരിക്കും നല്ലത്. ഉരുളി ഇല്ലെങ്കിൽ അടിവശം നല്ല കട്ടിയുള്ള പാത്രം എടുത്താലും മതി. ഇനി നമുക്ക് ഇതാ നമ്മൾ നേരത്തെ വേവിക്കാൻ വെച്ച ആ ഉള്ളി ഇതാ നല്ലോണം വെന്തിട്ടുണ്ട്. നമ്മളിത് പതിനഞ്ച് മിനിറ്റ് കുക്കറിൽ വെച്ചിട്ടുണ്ടായിരുന്നു തേങ്ങയുടെ മൂന്നാം പാലിൽ. ശർക്കരയിൽ കിടന്നിട്ട് നമ്മുടെ ഉള്ളി ഇതാ നല്ലോണം വേവുകയാണ്. തേങ്ങയുടെ രണ്ടാം പാലാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ലേഹ്യം ഇതാ നല്ലോണം തിളക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഇതിലേക്ക് ചേർക്കുന്നത് ഈന്തപ്പഴമാണ്. കുരുകളഞ്ഞ ഈന്തപ്പഴം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ ചേർക്കുന്നത് കാഷ്യൂസും ബദാമും അതുപോലെ ഏലക്കായി ഗ്രാമ്പും ഇതൊക്കെ നമ്മൾ ഒന്നിച്ച് പൊടിച്ചിട്ടുണ്ടായിരുന്നു. ആ പൊടിയും കൂടി നമ്മൾ ഇതിലേക്ക് ചേർക്കുകയാണ്. ഒന്ന് വിതറിയിട്ട് വേണം നമ്മൾ ഇതിലേക്കൊന്ന് ഇടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ഈ പൊടിയൊക്കെ ഒന്ന് കട്ട കിട്ടും. നല്ല ഏലക്കായൻ്റെ ഒക്കെ ഒരു വാസന ഉണ്ട് കേട്ടോ. നമ്മുടെ ആ ഉള്ളിയുടെ സ്മെല്ല് പോയിട്ട് നമ്മുടെ ഏലക്കായൻ്റെ സ്മെല്ലാണ് ഇതിലേക്ക് വന്നിട്ടുള്ളത്. അടുത്തതായിട്ട് ഇതിലേക്ക് ചെറിയ ജീരകം പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. നേരത്തെ വറുത്ത് പൊടിച്ചു വെച്ച അരിപ്പൊടിയും കൂടി ചേർക്കുകയാണ്. അടുത്തതായിട്ട് ഇതിലേക്ക് ചുക്ക് പൊടിയാണ് ചേർക്കുന്നത്.
അങ്ങനെ എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മൾ ഈ ലേഹ്യത്തിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അവസാനമാണ് നമ്മൾ ഇതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാല് ചേർക്കുന്നത്. നമ്മുടെ ഈ ലേഹ്യം നല്ലോണം ഒന്ന് കുറുകി വരണം. അതുവരെ നമുക്കൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കാം. ഇതിലേക്ക് കുറച്ച് മധുരത്തിൻ്റെ ഒരു കുറവുണ്ട് കേട്ടോ. നമ്മൾ ചേർത്ത ശർക്കര കുറച്ച് കുറവാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ ശർക്കര പൊടി ഉള്ളതുകൊണ്ട് നമ്മൾ ഇതിലേക്ക് ശർക്കര പൊടിയാണ് ചേർക്കുന്നത്. കുറച്ച് ശർക്കര പൊടിച്ചതും കൂടി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അടുത്തതായിട്ട് നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് തേങ്ങയുടെ ഒന്നാം പാലാണ്. ലേഹ്യം ഒന്ന് കുറുകി വരുമ്പോൾ നമ്മൾ തേങ്ങയുടെ ഒന്നാം പാല് ചേർത്ത് കൊടുക്കുക. ഒന്നാം പാല് നമ്മുടെ ലേഹ്യത്തിന്റെ പ്രിപ്പറേഷന്റെ ഏറ്റവും ലാസ്റ്റ് വേണം ചേർത്ത് കൊടുക്കാൻ. ആയിട്ട് ഇതിലേക്ക് ചേർക്കുന്നത് പശുവിൻ നെയ്യാണ്. നമ്മളിവിടെ ഇരുന്നൂറ് ഗ്രാമിന്റെ ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്. അതിൽ നിന്ന് ഒരു നൂറ് ഗ്രാം നെയ്യ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ നെയ്യ് നമ്മുടെ ലേഹ്യത്തിലേക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ചൊരു നുള്ള് ഉപ്പും കൂടി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. നമ്മുടെ ഈ ഒരു ഇതിൽ ചേർത്തിട്ടുള്ള ഒരു ശർക്കരയുടെയും ആ ഇതിലുള്ള ഒരു ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉണ്ടല്ലോ, ചുക്കുപൊടി, ഇപ്പൊ ഇതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ലേഹ്യം ഒന്ന് കുറുകുന്നത് വരെ നമുക്കൊന്ന് ഉള്ളി ലേഹ്യം ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ
ഇതുപോലെ കുറുകി വരണം. പിന്നെ ഇതിന്റെ പാകം എന്ന് പറയുന്നത് നമ്മൾ സ്പൂണിനെ കൊണ്ട് ഇങ്ങനെ ആക്കുമ്പോൾ ഇതാ പെട്ടെന്ന് ഇതുപോലെ ഒന്നിച്ചിട്ടാവണം. അതാണ് ഇതിന്റെ പാകം എന്ന് പറയുന്നത്. ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ നമുക്കിത് അടുപ്പിൽ നിന്ന് ഇറക്കി വെക്കാവുന്നതാണ്. ഇതാ അങ്ങനെ നമ്മുടെ രുചികരമായ ഉള്ളി ലേഹ്യം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ പിന്നെ ശ്രദ്ധിക്കാനുള്ളത്, ഇത് കഴിക്കുന്നതിനൊരു അളവൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാടെടുത്ത് കഴിക്കാൻ പാടില്ല. ഒരു ചെറിയ സ്പൂൺ വീതം രണ്ട് നേരം, രാവിലെയും വൈകിട്ടുമാണ് ഇത് കഴിക്കേണ്ടത്. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളൊന്ന് റെഡിയാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ നല്ല ലേഹ്യങ്ങളുടെ റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. പിന്നെ നമ്മുടെ ചാനൽ ഉറപ്പായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.